കേരള ബാങ്കിനായി ഒന്നര കോടിയിലധികം രൂപ മുടക്കി സ്വന്തമായി കെട്ടിടം നിർമ്മിച്ചിട്ട് ഒന്നര പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ഇനിയും ഉദ്ഘാടനം പോലും ചെയ്യുവാനായില്ല. കേരള ബാങ്ക് രണ്ടായിരത്തി പതിനൊന്നിൽ നെടുങ്കണ്ടത്ത് നിർമ്മിച്ച കെട്ടിടമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലും അനാഥമായി കിടക്കുന്നത്. ഇപ്പോഴും ബാങ്കിന്റെ നെടുങ്കണ്ടത്തുള്ള രണ്ട് ശാഖകൾ പ്രവർത്തിക്കുന്നത് പതിനായിരങ്ങൾ വാടക നൽകിയാണ്.
കുമളി മൂന്നാർ സംസ്ഥാന പാതയോട് ചേർന്ന് നെടുങ്കണ്ടം സെൻട്രൽ ജംഗ്ഷനിലാണ് ഗ്ലാസ് ഇട്ട് മിനുക്കിയ കെട്ടിടം അനാഥമായി കിടക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് അറുപത് ലക്ഷം രൂപ ചെലവിൽ കെട്ടിടം നിർമ്മിച്ചത്. എന്നാൽ ഉദ്ഘാടനം പോലും നടത്താതെ അനാഥമായി കിടന്ന കെട്ടിടം അഞ്ചു വർഷത്തിന് ശേഷം വീണ്ടും തൊണ്ണൂറ് ലക്ഷം മുടക്കി നവീകരണം നടത്തി. ഇതിനിടയിൽ ഭരണസമിതി മാറിയെങ്കിലും ബാങ്ക് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയില്ല. ആദ്യം നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഏറിയ ഭാഗവും പൊളിച്ചു നീക്കി മുകളിലത്തെ നിലയിൽ ഓഡിറ്റോറിയവും ഉൾപ്പെടുത്തിയാണ് രണ്ടാം ഘട്ട നിർമ്മാണം നടത്തിയത്. ഇതിനിടയിൽ കനത്ത മഴയെ തുടർന്ന് കെട്ടിടത്തിന് പിൻവശത്തെ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ മൺതിട്ട ഇടിഞ്ഞു വീണതോടെ ഇരുപത്തിനാല് ലക്ഷത്തോളം രൂപ ചെലവിലാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയാക്കി കാട് കയറി നശിക്കാൻ വിട്ടു നൽകിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം എന്ന് നടക്കുമെന്ന് മാത്രം ആർക്കും അറിയില്ല.
ഇതിനകത്ത് പല ദിവസങ്ങളിലും അതിനകത്ത് നായ്ക്കൾ വന്ന് കിടക്കുന്ന അവസ്ഥയുണ്ട്. ഇഴജന്തുക്കൾ മറ്റ് ഈ കാട് പിടിച്ച് കിടക്കുന്നു. ഒരു ഉപകാരമില്ലാതെ വർഷങ്ങളായി, ഏതാണ്ട് പത്ത് പതിനഞ്ച് പതിനാറ് വർഷത്തോളം മേളിലായി ഈ അവസ്ഥ കിടക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എത്രയും വേഗം ഇത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലും നല്ല ആ ബ്രാഞ്ച് വന്ന് നല്ല രീതിയിൽ ജനങ്ങൾക്ക് സൗകര്യപ്രദമായി ഇരിക്കുവാൻ തക്കവണ്ണം അത് എത്രയും വേഗം ഉദ്ഘാടനം ചെയ്തത് നടത്തണമെന്നാണ് നാട്ടുകാർ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
കോടിക്കണക്കിന് രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ നഗ്നമായ അഴിമതി നടന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ കെട്ടിടം ഇപ്പോഴും ഇങ്ങനെ കിടക്കുന്നത്. നെടുങ്കണ്ടത്ത് രണ്ട് കേരള ബാങ്കിന്റെ ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ കെട്ടിടത്തിലേക്ക് ആ ശാഖകൾ മാറ്റി പ്രവർത്തിക്കുന്നതിനുള്ള എന്ത് തടസ്സമാണ് എന്ന് കേരള ബാങ്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ഇത് വലിയ സാമ്പത്തിക അഴിമതിക്ക് കാരണമായിട്ടുള്ള സ്ഥാപനമാണ്. ആ അഴിമതി നടത്തിയ ആളുകളെ കണ്ടെത്തണം. അഴിമതിക്ക് ആ അഴിമതികൾ പുറത്തു കൊണ്ടുവരണം. രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി രണ്ട് കോടിയോളം രൂപയാണ് ഈ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായി ചെലവഴിച്ചിട്ടുള്ളത്. പക്ഷെ ഇന്നും ഈ കെട്ടിടം ഉപയോഗശൂന്യമായി കിടക്കുന്നു എന്നുള്ളതാണ്.
ഇഴജന്തുക്കളുടെയും തെരുവ് നായകളുടെയും കേന്ദ്രമായ കെട്ടിടം അടിയന്തരമായി തുറന്ന് പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. News bureau, Udumbanchola.